ശ്രീ ഗുരുഭ്യോ നമ. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഹരിനാമകീർത്തനത്തിലെ ഇരുപത്തിനാലാമത്തെ ശ്ലോകമാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ ഏകാന്ത ഭക്തി, അതുപോലെ ഏകാന്ത യോഗം ഇതെങ്ങനെ നേടാം എന്നുള്ളതിനെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഇത് അതികഠിനമായ സാധനാ പദ്ധതികളിലൂടെ സഞ്ചരിക്കുന്ന സാധകന്മാർക്കും ഉപാസകന്മാർക്കുമാണ് ഇതിൻ ഇതിനെക്കുറിച്ച് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം, സാധാരണ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അത്ര നാമജപത്തിലൂടെ ഈശ്വര സാക്ഷാത്കാരത്തിലും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ സംസ്കരിക്കുന്നതിനും സാധിക്കും. അതേസമയം സാധനാ പദ്ധതികൾ അനുഷ്ഠിച്ച് മോക്ഷപഥത്തിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്ന ഏകാന്ത യോഗികളുടെ ഏകാന്ത ഭക്തിയെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അത് നിരന്തരമായ ധ്യാനാഭ്യാസം അതിനാവശ്യമാണ്. തീവ്രമായ വൈരാഗ്യവും സമ്പൂർണമായ മമതാത്യാഗവും അതിന് ആവശ്യമാണ്. ഈ അഭ്യാസ വൈരാഗ്യങ്ങൾ കൊണ്ട് പാകത വരാത്ത ഒരാൾ വെറുതെ ഏകാന്ത യോഗികളെ പോലെ ഏകാന്ത ഭക്തനെ പോലെ അഭിനയിച്ചതുകൊണ്ട് ഫലമില്ല എന്നാണ് പറയുക. കൃത്രിമമായ അനുകരണം ഫലം നൽകുക ഇല്ല എന്ന് മാത്രമല്ല, അത് പതനത്തിന് കാരണമാകുന്നു എന്നുകൂടി ആധ്യാത്മിക ശാസ്ത്രം പറയുന്നുണ്ട്. നമുക്ക് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ ഏകാന്ത ഭക്തിയെക്കുറിച്ച്, ഏകാന്ത യോഗികളെക്കുറിച്ച്, അത് അനുകരിക്കുന്നതിനെക്കുറിച്ച് ആചാര്യൻ എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് നോക്കാം. ഇരുപത്തിനാലാമത്തെ ശ്ലോകം നോക്കാം. ഏകാന്ത യോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണായ നമ. ഏകാന്ത യോഗികളിൽ ആകാംക്ഷ കൊണ്ട് പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും എങ്ങനെ കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ ഹരിനാരായണ നമസ്കാരം എന്നാണ് പറയുന്നത്. ഏകാന്ത യോഗികളിൽ ആകാംക്ഷ കൊണ്ട് സർവത്ര സത്യത്തെ മാത്രം ദർശിക്കുന്ന മഹായോഗികളുടെ അനുഭവത്തിൽ അതിയായ അഭിലാഷമുള്ളത് കൊണ്ട് എന്താണ് സംഭവിക്കുന്നത്? എൻ മനസ്സും എൻ മനവും എൻ്റെ മനസ്സും പരം അങ്ങേയറ്റത്തെ ഏകാന്തമെന്ന വഴി ഒരേ സത്യത്തെ അനുഭവിക്കുക എന്ന മാർഗത്തിൽ പോകുന്നു, സഞ്ചരിക്കാൻ കൊതിക്കുന്നു. ഏതുപോലെ? അന്നങ്ങൾ പോയ വഴി, അരയന്നങ്ങൾ പറന്നുപോയ മാർഗത്തിലൂടെ പുന തുടർന്ന് കാകൻ പറന്നു പോകുന്ന പോലെ, കാക്ക പറന്നു കടക്കാൻ ശ്രമിക്കുന്നത് പോലെ എന്നാണ് പറയുന്നത്. ഹരിനാരായണായ നമ, നാരായണനായി നമസ്കാരം എന്നാണ് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്.
സർവത്ര സത്യത്തെ മാത്രം ദർശിക്കുന്ന മഹായോഗികളുടെ അനുഭവത്തിൽ അതിയായ അഭിലാഷമുള്ളതുകൊണ്ട് നമ്മളൊരു മഹായോഗിയെ കാണുന്നു, അവരുടെ ജീവിതത്തെ ദർശിക്കുന്നു, അതിൽ പിന്നീട് വല്ലാത്തൊരാകാംക്ഷ, അതിയായ ആഗ്രഹം ജനിക്കുകയാണ് അതുപോലെ ആയിത്തീരണമെന്ന്. എൻ്റെ മനസ്സും അങ്ങനെ അങ്ങനെ അങ്ങേയറ്റത്തെ ഏകാന്ത സത്യത്തെ ദർശിക്കുകയെന്ന മാർഗത്തിൽ സഞ്ചരിക്കാൻ കൊതിക്കുന്നു. ആ ഏക സത്യത്തിൽ എത്തുക എന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി കൊതിക്കുന്നു. ആരെ കണ്ടിട്ട്? ഏകാന്ത യോഗികളെ കണ്ടിട്ട്. എന്നാൽ എങ്ങനെയാണ് അരയന്നങ്ങൾ പറന്നുപോയ മാർഗത്തിലൂടെ ഒരു കാക്ക പറന്നു കടക്കാൻ ശ്രമിക്കുന്നത് പോലെ എന്നാണ് പറയുക. ഇവിടെ ഏകാന്ത യോഗി എന്നാണ് പറയുന്നത്. ആരാണ് ഏകാന്ത യോഗി? സർവം ഖലിതം ബ്രഹ്മ, ഇക്കാണുന്ന സർവവും ബ്രഹ്മം തന്നെ എന്ന ഉപനിഷത്ത് പ്രസിദ്ധമായ വസ്തുസ്ഥിതി സാക്ഷാത്കരിച്ച ആളാണ് ആര്? ഏകാന്ത യോഗി. ഏകാന്ത യോഗി സാക്ഷാത്കരിച്ചവരാണ്. സ്ഥിതപ്രജ്ഞൻ, ഗുണാതീതൻ, അതിവർണാശ്രമി, മഹാജ്ഞാനി, പരമഹംസൻ എന്നിങ്ങനെയൊക്കെ ഏകാന്ത യോഗികളെ കുറിച്ച് പറയും. ഗീതയിൽ ഏകാന്ത യോഗികളെ കുറിച്ച് ഭഗവാൻ പറയുന്നു, സർവഭൂത സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിത സർവഥ അവർത്തമാനോപി സ യോഗീ മയി വർത്തതേ എന്ന്. ഏകസത്യത്തെ ആശ്രയിക്കുന്ന യോഗി എല്ലാ പ്രപഞ്ച ദൃശ്യങ്ങളിലും എന്നെ തന്നെ അനുഭവിക്കുന്നു എന്നാണ് പറയുക. അങ്ങനെയുള്ള യോഗി ലോകകാര്യങ്ങളിൽ ഏർപ്പെടുന്നതായി തോന്നിയാൽ പോലും സദാ എന്നിൽ തന്നെ വർത്തിക്കുന്നു. എവിടെ ചെന്നു പറ്റിയാലും ആരുടെ മനസ്സ് ഏകമായ ബ്രഹ്മത്തിൽ തന്നെ പര്യവസാനിക്കുന്നുവോ അദ്ദേഹമാണ് ഏകാന്ത യോഗി. ഏത് അവസ്ഥയിലായിരിക്കുമ്പോഴും ഈശ്വരനിൽ തന്നെ പൂർണ്ണമായി സമർപ്പണപ്പെട്ടിരിക്കുന്ന വ്യക്തി. ഏകാന്തയോഗം കൊതിക്കുന്നതിന് മുമ്പ് തൻ്റെ മനസ്സ് അതിന് പാകപ്പെട്ടിട്ടുണ്ടോ എന്ന് ശ്രദ്ധയോടെ പരീക്ഷിച്ചറിയണമെന്ന് സൂചിപ്പിക്കുകയാണ് ആദ്യത്തെ രണ്ട് വരികളിലൂടെ. ഏത്? ഏകാന്ത യോഗികളിൽ ആകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും എന്ന രണ്ട് വരികളിലൂടെ. പിന്നീട് പറയുകയാണ്, കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ എന്നാണ് പറയുന്നത്. ഏകാന്തയോഗം സ്വതസിദ്ധമായി തീരും മുമ്പ് ഒരാള് അത് അനുകരിക്കാൻ മുതിർന്നാൽ കടലിനുമീതെ പറന്നു കടന്ന അരയന്നങ്ങളുടെ പിന്നാലെ പറന്നു കടക്കാൻ ശ്രമിച്ച കാക്കയുടെ സ്ഥിതി വന്നു ചേരും എന്നാണ് ഇവിടെ പറയുന്നത്. എന്നാണ് മഹാഭാരത യുദ്ധത്തിൽ കർണന്റെ തേർത്തെളിക്കാൻ ദുര്യോധനൻ ശല്യരെ നിയുക്തനാക്കി. അപ്പോൾ ഈ കർണന്റെ അഹന്ത കണ്ട് ശല്യർ കർണനോട് പറയുന്നതാണ് അരയന്നങ്ങളും കാക്കയും തമ്മിലുള്ള കഥ, അരയന്നങ്ങളുടെയും കാക്കയുടെയും കഥ. എഴുത്തച്ഛൻ മഹാഭാരതം കർണപർവത്തിൽ ഈ കഥ വിശദമായി തന്നെ പറയുന്നുണ്ട്.
ഈ എച്ചിൽ തിന്ന് വളർന്ന ഒരു കാക്ക തടിച്ചു കൊഴുത്ത് അഹങ്കരിച്ച് അരയന്നങ്ങളോടൊപ്പം പറന്ന് കട കടൽ കടക്കാൻ കൊതിച്ചു എന്നാണ് പറയുക. അരയന്നങ്ങൾ കടലിനുമീതെ നിഷ്പ്രയാസം പറന്നുപോയി. എന്നാൽ കാക്കയെ ആവട്ടെ എഴുത്തച്ഛൻ ഇങ്ങനെ വർണ്ണിക്കുന്നുണ്ട്, കുറേ ദൂരം പറന്നതോടെ തളർന്നു കാകനും ചിറകുമന്ദിച്ചു കുഴഞ്ഞു വെള്ളത്തിൽ പിടഞ്ഞു വീണുടൻ കഴിഞ്ഞു കാകൻ തന്നഹങ്കാരമെല്ലാം വിധിബലമല്ലോ മരിച്ചാനപ്പോഴേ. സച്ചിദാനന്ദ സമുദ്രത്തിൽ അനായാസം നീന്തിക്കളിക്കുന്ന ഏകാന്തയോഗികളായ പരമഹംസന്മാരെ വൃഥ അനുകരിക്കാൻ ശ്രമിക്കുന്ന സന്യാസി കാകന്മാർക്കും ഈ സ്ഥിതി വന്നു ചേരാനിടയാകുമെന്ന് ആചാര്യൻ ദൃഷ്ടാന്തം കൊണ്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഈ ഏകാന്ത ഏകാന്ത ഭക്തി, ഏകാന്ത യോഗം എന്നുള്ളത് സാധനയിലൂടെ എത്തിച്ചേരേണ്ടുന്ന അവസ്ഥയാണ്, മറിച്ചത് അനുകരിക്കുകയല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നമുക്ക് അത് അനുകരിച്ചതുകൊണ്ട് മാത്രം, വേദവാക്യങ്ങൾ നാവുകൊണ്ട് ഉച്ചരിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല. അതൊക്കെ അനുഭവത്തിലൂടെ സാക്ഷാത്കരിക്കാനും ദർശനം നേടിയെടുക്കാനുമുള്ളതാണ്. ഒരിക്കലും ഒരു ഫാൻസി ഡ്രസ് ആയി പോകരുത് എന്നാണ് പറയുന്നത് ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ. ഏകാന്തയോഗികളിലാകാംക്ഷ കൊണ്ടു പരമേകാന്തമെന്ന വഴി പോകുന്നിതൻ മനവും കാകൻ പറന്നു പുനരന്നങ്ങൾ പോയ വഴി പോകുന്ന പോലെ. ഹരിനാരായണായ നമഃ.